അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് നമ്മുടെ ഈ ഒരു വേദിയിൽ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ അറബിക് പദ്യം ചൊല്ലൽ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഐറയാണ്. നമസ്കാരം, സുഖല്ലേ?
നമസ്കാരം. യെസ്.
ഭക്ഷണം കഴിച്ചാ?
ആ, എവിടുന്ന് കഴിച്ചു?
എവിടുന്ന് കഴിച്ച്? എന്ത് കഴിച്ച്?
ചോറ്, ഒരു മോര് കറി, മോര് കറി,
കറി? മോര് കറി. പിന്നെ എന്തൊക്കെയാ?
പിന്നെ കൂട്ടുകറി, പായസം.
കൂട്ടുകറി. പിന്നെ എന്ത് പായസം?
അറിയില്ല,
പ്രഥമനാണോ അടപ്രഥമനാണോ പാൽപ്പായസാണോ സേമിയാണോ എന്താണ്?
അറിയില്ല.
അറിയില്ല. പ്രഥമനല്ലേ? പ്രഥമനാണ്, പ്രഥമനാണ് അല്ലേ? ഓക്കെ. മോളുടെ കൂടെ ഇപ്പൊ ആരൊക്കെയാ വന്നിരിക്കുന്നത് ഇവിടെ?
ഉപ്പയും ഉമ്മയുണ്ട്, പിന്നെ ടീച്ചർ വന്നിട്ടുണ്ട്.
ആ ആ ഉപ്പയുടെ പേരെന്താ?
സുഹൈൽ, ഹുസ്ന, ജയസ്മിത.
ആ ഉമ്മയുടെ പേരെന്താ? ടീച്ചറുടെ പേരെന്താ? മോളിപ്പോ പിന്നെ സ്കൂളിന്റെ പേര്
AES English medium school, Kavinmoola.
എവിടെ? കാവിൻമൂല തന്നെയാണ് വീട്. വീട് കാവിൻമൂല എവിടെയാ?
Kavinmoola വായനശാലേൻ്റെ,
ഏത് വായനശാല?
ഗാന്ധി സ്മാരക വായനശാല.
വായനശാലേന്റെ ഇടത്താണോ വലത്താണോ ബേക്കിലാണോ മുന്നിലാണോ വീട്?
വലത്ത്,
സത്യം ഞാൻ പറഞ്ഞ ഇടത്താണോ? വലത്താണോ ഇടത്താണോ?
വലത്ത്.
ഉറപ്പാണ്.
ആ,
ശരി. അപ്പൊ നമുക്ക് ആദ്യം മോളിപ്പം UP വിഭാഗത്തിൽ നമ്മുടെ ഈ ഒരു പദ്യം ചൊല്ല് മത്സരത്തിൽ, അതായത് അറബിക് പദ്യം ചൊല്ല് മത്സരത്തിലാണ് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
കുഴപ്പമില്ല.
ഉപ്പ പാട്ട് പാടുവോ?
ആ
ഉമ്മ പാട്ട് പാടുവോ?
ആ,
ഫാൻ മൊത്തം എല്ലാവരും പാട്ട് പാടും.
അല്ല, പക്ഷെ പുറത്തൊന്നും അങ്ങനെ പാടൂല.
പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മാത്രമേ പാടുള്ളൂ.
ആ,
ഉപ്പയും പുറത്ത് പാടില്ല,
ഇടയ്ക്കൊക്കെ പാടും.
ഇടയ്ക്കൊക്കെ പാടും. പക്ഷേ പുറത്ത് പാടുന്ന ഒരാൾ നമ്മുടെ മോളൂട്ടിയാ അല്ലേ, ഐറയാണ്. അപ്പം ഇപ്പൊ ഇന്ന് പാടിയ മത്സരിച്ച് ഒന്നാം സ്ഥാനം കിട്ടിയ പാട്ടൊന്ന് പാടി കുറച്ച് ലൈൻ.
കമുലൽ ജമാലു മിനൽ ബുഹൂരി കാമിലു മുത്തഫായിലുൻ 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 യാ അയ്യുഹ ശുബ്ബാനന اليوم ഹലൂ മിൻ അഫ്ലത്തിൻ അൻസത് മുഹിമ്മത യൗമിനാ ഹിയലുൻ ഖദ് ഇൻഖല്ലത് അലാ ശുബ്ബാനിനാ ഫീ ശക്ലി മാ ലം യഅലമു അഗ്റാദനാ ലസ്തും ഖുലിഖ്തും ആബിസീന ബിലാ ഹുദാ കബഹായിമിൻ ഫീ ജൗലത്തിൻ ഫീ സൂഖിനാ
അടിപൊളി. ഓക്കെ, വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ സംസ്ഥാനത്തോട് മത്സരിക്കാൻ വേണ്ടി പോവാണ്.
UP അല്ലേ?
ആ, UP ആണ്. ഓക്കെ, എന്തായാലും UP-യിൽ ഇപ്പൊ എന്താ നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും ഉപ്പയും ഉമ്മയൊക്കെ പാടുന്നതാണ്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. പാട്ട് പഠിക്കുക, അതിന്റെ കൂടെ നമ്മളെ നന്നായിട്ട് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോവുക. മോൾക്ക് എല്ലാവിധ ആശംസ തരുന്നു. ഭാവിയിൽ വലിയ ഗായികയാണോ അല്ലെങ്കിൽ എന്താ വേണ്ടത് പഠിച്ചിട്ട്? എന്താ വേണ്ടേ?
ഗായികയാവണോ?
ഏ?
ഗായികയാവണോ?
ഗായികയാണോ? ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക, പ്രയത്നിച്ച ഫലം കിട്ടും. ഓക്കെ, നമ്മോട്ടേക്ക് kannurvision നൽകുന്നൊരു സ്നേഹ സമ്മാനം. Thank you. അപ്പൊ നമ്മുടെ അറബിക് പദ്യം ചൊല്ലിലാണ് UP വിഭാഗത്തിൽ നമ്മുടെ മോട്ടിക്ക് ഐറക്ക് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവിധ ഭാവവും നമ്മൾ ഐറക്ക് നേർന്നിട്ടുണ്ട്. നമുക്ക്.